ചലച്ചിത്ര നടിയും റേഡിയോ ജോക്കിയുമായ മീര നന്ദൻ വിവാഹിതയായി. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു വിവാഹം. താലികെട്ടിന്റെയും സിന്ദൂരം ചാർത്തുന്നതിന്റെയും ചിത്രങ്ങൾ മീര തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളുമാണ് വിവാഹത്തിനെത്തിയത്. നിരവധി പേരാണ് മീരയുടെ വിവാഹ ചിത്രങ്ങൾക്ക് ലൈക്ക് ചെയ്തെത്തിയിരിക്കുന്നത്. My life and love എന്നാണ് ചിത്രത്തിന് താഴെ മീര നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. ലൈറ്റ്സ് ഓൺ ക്രിയേഷൻസ് എന്ന സ്റ്റുഡിയോ കമ്പനിയാണ് മീരയുടെ കല്യാണ ഫോട്ടോകൾ എടുത്തിട്ടുള്ളത്. താലികെട്ടി സിന്ദൂരമണിയുന്ന ചിത്രങ്ങളിൽ അതീവ സുന്ദരിയായ മീരയെ കാണാം. ചിത്രത്തിന് താഴെ വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി ആരാധകരും എത്തിയിട്ടുണ്ട്. പുലർച്ചെയായിരുന്നു വിവാഹം. ശ്രിന്ദ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയ താരങ്ങളും വിവാഹ ചടങ്ങുകളിൽ താരത്തിനൊപ്പമുണ്ട്. ഏറെ നാളത്തെ ആഗ്രഹം സഫലമായതിന്റെ സന്തോഷത്തിലാണ് മീരയും ശ്രീജുവും. വിവാഹവേഷത്തിൽ മീരയെ കാണാൻ അതീവ സുന്ദരിയായിട്ടുണ്ടെന്നും വിവാഹ സാരിയിൽ സുന്ദരിയായ താരത്തെ കാണുമ്പോൾ സന്തോഷമുണ്ടെന്നും പറയുകയാണ് മീരയുടെ ആരാധകർ. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമാണ് മീരയുടേത്. മാട്രിമോണി സൈറ്റ് വഴി പരിചയപ്പെട്ട ഇരുവരും പിന്നീട് വീട്ടുകാരുടെ ആശീർവാദത്തോടെ വിവാഹം ഉറപ്പിക്കുകയായിരുന്നു. വർക്കല ഇടവ സ്വദേശിയാണ് ശ്രീജു. 2023 സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. സിനിമയിലെ ചില സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും അടങ്ങുന്ന ചടങ്ങായിരുന്നു അന്ന് നടന്നത്. മാട്രിമോണി സൈറ്റ് വഴിയാണ് മീരയും ശ്രീജുവും പരിചയപ്പെടുന്നത്. ശേഷം ഇരുവരുടെയും രക്ഷിതാക്കൾ പരസ്പരം സംസാരിച്ചു. തുടർന്ന് തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് പറന്നു എന്നാണ് വിവാഹ നിശ്ചയ ശേഷം മീര പറഞ്ഞത്. കൃഷ്ണഭക്തിയായ മീരയുടെ വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പല നടയിൽ വെച്ച് വിവാഹം നടക്കണമെന്നത്. വിവാഹത്തിന് ദിവസങ്ങൾ മുന്നേ കണ്ണനെ കാണാൻ മീര ഗുരുവായൂരിലെത്തുകയും ചെയ്തിരുന്നു. തന്റെ ആഗ്രഹപ്രകാരം കണ്ണന്റെ തിരുനടയ്ക്ക് മുമ്പിൽ വെച്ചാണ് വിവാഹം നടന്നത്. വിവാഹത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് വിവാഹം കഴിക്കണമെന്നായിരുന്നുവെന്നും കണ്ണൻ തനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആണെന്നുമാണ് വിവാഹശേഷം മീര മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. മാത്രമല്ല, തന്റെ വരൻ ശ്രീജുവിനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ മീര പരിചയപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇനി ഭാവി പരിപാടി എന്ന് ചോദിച്ചപ്പോൾ സന്തോഷമായി സമാധാനമായി തങ്ങൾക്ക് ജീവിക്കണം, അത് മാത്രമാണ് സ്വപ്നമെന്നും പിന്നെ FM ജോലിയാണ് പ്രധാനമെന്നും മീര പ്രതികരിച്ചു. അതേസമയം കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്റെ വിവാഹ പരിപാടികൾ ആഘോഷമാക്കുകയായിരുന്നു മീര നന്ദനും കൂട്ടുകാരും. ഹാൽദി, മെഹന്തി തുടങ്ങി നിരവധി ചടങ്ങുകളായിരുന്നു ഈയിടെ നടന്നത്. ഉറ്റ സുഹൃത്തുക്കളായ ആൻ അഗസ്റ്റിൻ, നസ്രിയ നസീം, ശ്രിന്ദ എന്നിവരടക്കം നേരത്തെ മീരയുടെ മെഹന്തി കളറാക്കാനെത്തിയിരുന്നു. ജോലിയും തിരക്കുകളുമായി മീര നാളുകളായി ദുബായിലാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട താരം ഇടയ്ക്ക് സിനിമയിൽ നിന്നും വിട്ടുനിന്നിരുന്നു. പക്ഷേ ഇടക്കാലത്ത് മീര ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെയും വീണ്ടും മലയാളത്തിലേക്ക് വന്നിരുന്നു. TV അവതാരകയായി കരിയർ തുടങ്ങിയ മീര 2008-ൽ ദിലീപ് നായകനായ മുല്ല എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്കുമെത്തി. എന്നാൽ ഇപ്പോൾ ഗോൾഡ് FM radio ജോക്കിയാണ് മീര നന്ദൻ. പുതിയ മുഖം, എൽസമ്മ എന്ന ആൺകുട്ടി, അപ്പോത്തിക്കരി തുടങ്ങിയവയാണ് മീരയുടെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ. 2023-ലെത്തിയ എന്നാലും എന്റെ അളിയ എന്ന ചിത്രമാണ് മീരയുടേതായി അവസാനം പുറത്തിറങ്ങിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.